ഇന്ത്യയെ വിരട്ടാൻ ശ്രമിക്കണ്ട, നാറ്റോയോട് നമ്മൾ പറയുന്ന മറുപടിയാണ്.
അതെ അതെ, അത് വളരെ അഭിമാനകരമാണ്. നാറ്റോ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പത്ത് നാൽപ്പതോളം രാജ്യങ്ങളുടെ ഒരു വലിയ സഖ്യകക്ഷിയാണ്. അവർ ഒരുമിച്ച് അവരുടെ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഏതെങ്കിലും ഒരു രാജ്യത്തെ ആക്രമിച്ചാൽ മറ്റ് രാജ്യങ്ങളെ മറ്റെല്ലാ രാജ്യങ്ങളോടുമുള്ള യുദ്ധപ്രഖ്യാപനമായിട്ട് കണക്കാക്കും. അതാണ് നാറ്റോ സഖ്യം. അമേരിക്കയാണ് അതിൻ്റെ ബലം. അമേരിക്ക തീറ്റിപ്പോറ്റുന്ന സൈന്യത്തെ മറ്റ് രാജ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. അമേരിക്കയ്ക്ക് റഷ്യക്കെതിരെ, പഴയ സോവിയറ്റ് യൂണിയനെതിരെ ഉണ്ടാക്കിയ സഖ്യമാണ്, മിലിറ്ററി സഖ്യമാണ് നാറ്റോ. നാറ്റോയുടെ സെക്രട്ടറി ജനറൽ മാർക്ക് റുട്ടി ഇന്നലെ വാഷിങ്ടണിലുണ്ടായിരുന്നു. വാഷിങ്ടണിൽ ചെന്നിട്ട് അയാൾ ട്രംപിൻ്റെ ഗുണ്ടയെ പോലെ ഇന്ത്യയെ വിരട്ടി. അതായത് ഈ റഷ്യയുമായി വ്യാപാരം തുടർന്നാൽ കടുത്ത ഉപരോധം നേരിടേണ്ടി വരും എന്നാണ് പറയുന്നത്. അതായത് ഇന്ത്യ റഷ്യയുമായിട്ട് വ്യാപാരം നടത്തിയാൽ ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തും. എന്നിട്ട് മാത്രമല്ല, റഷ്യയുമായുള്ള ഇടപാടുകൾ കനക്ക് കനത്ത തിരിച്ചടി നൽകുമെന്ന് പറഞ്ഞിട്ട് ഇന്ത്യ, ചൈന, ബ്രസീൽ, അതായത് ബ്രിക്സ് രാജ്യങ്ങൾ, അവരെയൊക്കെ ഭീഷണിപ്പെടുത്താനാണ് മാർക്ക് റുട്ടി ശ്രമിച്ചത്. ട്രംപും പറയുന്നുണ്ടല്ലോ ഇന്ത്യ റഷ്യയായിട്ട് സൗഹൃദം പാടില്ല, റഷ്യ ഇപ്പം നമ്മളിപ്പോൾ റഷ്യയുടെ നിന്ന് വലിയ തോതിൽ ആയുധം വാങ്ങാൻ പോവുക. അതിലൊക്കെ ഉപരി റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങുന്നു. എണ്ണ വാങ്ങുന്നത് ഒരു ബാരലിന് അറുപത് ഡോളർ വെച്ചാണ് വാങ്ങുന്നത്. ലോക വിപണിയിലെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് റഷ്യൻ എണ്ണ ബാരൽ ഒന്നിന് അറുപത് ഡോളർ വെച്ച് നമ്മൾ വാങ്ങുന്നത്. അത് ഇന്ത്യക്ക് വലിയ സാമ്പത്തിക മെച്ചമുണ്ടാക്കിയിട്ടുണ്ട്. നമ്മളത് വാങ്ങുന്നു, വാങ്ങി ഇവിടെ കൊണ്ട് സംസ്കരിച്ച് വിൽക്കുന്നുണ്ടായിരുന്നു നമ്മൾ. അതിപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിയിട്ട് കപ്പലിൽ കയറ്റി കപ്പലിൽ വെച്ച് തന്നെ വേറെ രാജ്യങ്ങൾക്ക് കൊടുക്കുക. കാരണം മറ്റ് രാജ്യങ്ങൾക്ക് റഷ്യ അമേരിക്കയുടെ ഉപരോധം പേടി പേടിച്ച് വാങ്ങുന്നില്ല.
വാങ്ങാൻ പറ്റില്ല,
അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു, നമ്മൾ റഷ്യയുടെ നിന്ന് വാങ്ങുന്നു, അവർ യൂറോപ്യൻ രാജ്യങ്ങൾ നമ്മുടെ നിന്ന് മേടിക്കും.
അവരിന്ന് വാങ്ങിച്ചു യൂറോപ്യൻ രാജ്യങ്ങളിൽ കൊടുക്കുന്നു.
യൂറോപ്പിലെ പല രാജ്യങ്ങളും തണുത്ത് മറിച്ച് ചത്തുപോകും എണ്ണ കിട്ടിയില്ലെങ്കിൽ. അവിടെ തണുത്ത തണുപ്പുള്ള രാജ്യങ്ങളിൽ റൂം ഹീറ്ററിന് വേണ്ടിയിട്ട് എണ്ണ വേണം, ഡീസൽ അടക്കമുള്ള എണ്ണ വേണം.
ഡീസലും പെട്രോളൊക്കെ വേണം.
അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് അതുകൂടെ ഉള്ളത് കൊണ്ടാണ് ഇന്ത്യക്കെതിരെ നേരത്തെ തന്നെ ഉപരോധമൊന്നും ഏർപ്പെടുത്താതിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ട്രംപ് വന്നതിന് ശേഷം, ബൈഡൻ്റെ കാലത്താണ് നമ്മൾ വാങ്ങി തുടങ്ങിയത്. ട്രംപ് വന്നതിന് ശേഷം ഈ താരിഫ് വാർ തുടങ്ങി. ട്രംപ് ഇപ്പോൾ സമാധാനത്തിലുള്ള ലോക നൊബേൽ സമ്മാനം വാങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാ യുദ്ധവും അവസാനിപ്പിക്കണം, എല്ലാം ഞാനാണ് തീർത്തതെന്ന് പറയും. പുട്ടിനുമായിട്ട് സംസാരിച്ചാൽ ഒരു മണിക്കൂർ കൊണ്ട് ഉക്രൈൻ യുദ്ധം തീർക്കും എന്നൊക്കെ പറഞ്ഞ പുട്ടിൻ പോടാ പണി പോടാ പണി നോക്കടാ എന്നാണ് പുട്ടിൻ പറയുന്നത്. മൈൻഡ് ചെയ്യുന്നില്ല. അവസാനം ട്രംപിന് പറയുന്നു, രാവിലെ പുള്ളി നല്ല വർത്തമാനം പറയും, വൈകിട്ടാകുമ്പോൾ ബോംബിട്ടാളെ കൊല്ലും. ഇതാണ് പുട്ടിൻ എന്ന് പറയുന്നത്. അമ്പത് ദിവസത്തെ അന്ത്യശാസനം കൊടുത്തിരിക്കുക. ഈ അന്ത്യശാസനം കൊടുത്തിരിക്കുന്ന അമ്പത് ദിവസത്തിനുള്ളിൽ റഷ്യ യുദ്ധം നിർത്തിയില്ലെങ്കിൽ നൂറ് ശതമാനം താരിഫ് നികുതി ചുമത്തും, കയറ്റുമതി ഇറക്കുമതി ചുങ്കം ചുമത്തും എന്നാണ് ഭീഷണി.
ഭീഷണി.
അപ്പോൾ റഷ്യയുമായി ബന്ധപ്പെടുന്ന, റഷ്യയുമായി കച്ചവടം ചെയ്യുന്ന രാജ്യങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തും. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഈ മാർക്ക് റുട്ടിയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ത്യയുടെ പേരെടുത്ത് പറയുകയാണ്. അത് റഷ്യയുമായുള്ള ഇടപാടുകൾ കനത്ത തിരിച്ചടി നൽകും, അത് ബീജിംഗ് ആണെങ്കിലും ഡൽഹി ആണെങ്കിലും, എന്ന് പറഞ്ഞാൽ ചൈനയാണെങ്കിലും ഇന്ത്യയാണെങ്കിലും റഷ്യയുമായി ഇടപാടുകൾ നടത്തിയാൽ കനത്ത തിരിച്ചടി നൽകുമെന്ന് ട്രംപിൻ്റെ കോളാമ്പിയായിട്ട് ഈ മാർക്ക് റൂട്ടി പറഞ്ഞിരിക്കുക. ഇപ്പോൾ ആനയും പേടിക്കണം ആനപ്പിണ്ടത്തെയും പേടിക്കണം എന്ന് വെച്ചാൽ പോയി പണി നോക്കാൻ നമ്മൾ പറയും. നമ്മൾ ആനയെ പേടിക്കുന്നില്ല. കാരണം ട്രംപ് വിളിച്ചിട്ട് ഞാനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം തീർക്കുന്നത് പറഞ്ഞപ്പോൾ അങ്ങനെയല്ല ചേട്ടാ, ചേട്ടൻ ഒന്ന് ഓർത്ത് നോക്കിക്കേ, ചേട്ടൻ മുപ്പത്തഞ്ച് മിനിറ്റ് എന്നെ വിളിച്ചപ്പോൾ ഞങ്ങൾ നമ്മൾ താരിഫിൻ്റെ കാര്യമൊക്കെയാണ് സംസാരിച്ചത്, ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടേ ഇല്ല എന്ന് പരസ്യമായി നരേന്ദ്രമോദി പറഞ്ഞതുകൂടി ട്രംപ് വലിയ തിരിച്ചടിയായിപ്പോയി. കാരണം അത് മോദിയും കൂടെ അത് സമ്മതിച്ചിരുന്നെങ്കിൽ പുള്ളിക്ക് മെയിൻ അടിക്കുന്നത് കണ്ടോ, ഇന്ത്യ അംഗീകരിച്ചു, ഞാനാണ് യുദ്ധം തീർത്തത്, അപ്പോൾ ഞാൻ ഗാസ യുദ്ധം തീർക്കുന്നു, ഇറാനുമായിട്ടുള്ള യുദ്ധം തീർക്കുന്നു, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം തീർക്കുന്നു, അങ്ങനെ ഞാൻ സമാ സമാധാനത്തിൻ്റെ അപ്പോസ്തലനാണ് എന്ന തരത്തിൽ ഇങ്ങനെ മേനി നടിക്കാനുള്ള ട്രംപിൻ്റെ അവകാശവാദം നുളയിലെ നുള്ളിയിട്ട് മോദി എന്ത് ചെയ്തു? മോദിക്ക് ഇഷ്ടക്കേടുണ്ടായെന്ന് മനസ്സിലായപ്പോൾ ട്രംപ് പറഞ്ഞു, ചേട്ടാ ഇതിലൊന്ന് വന്നിട്ട് പോ, അമേരിക്കയിൽ ഒന്ന് കയറിയിട്ട് പോകാന്ന് പറഞ്ഞു. ഇപ്പോൾ എനിക്ക് സമയമില്ല, എനിക്ക് ഒഡീഷയിൽ പുരിയിൽ ജഗന്നാഥൻ്റെ മണ്ണിൽ പോകാനുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചു വന്നു. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ ക്ഷേത്രോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മോദി തിരിച്ചു വന്നു. എന്നിട്ട് പറഞ്ഞു, ചേട്ടൻ വേണമെങ്കിൽ എപ്പോഴെങ്കിലും സമയം കിട്ടുവാണെങ്കിൽ ഇങ്ങോട്ട് വന്നോ, എനിക്കിപ്പോൾ സമയമില്ല എന്ന് പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് വിളിച്ചപ്പോൾ ആ ക്ഷണം നിരസിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് മോദി. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ മാർക്ക് റുട്ടിയുടെ ഈ ഗുണ്ടായിസം മസിൽ പെരുക്കുമ്പോൾ മറുപടി പറയാൻ നമ്മൾ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളിനെ വിട്ടു. രൺധീർ ജയ്സ്വാൾ ഇന്നലെ നല്ല വൃത്തിക്ക് മറുപടി പറഞ്ഞു. ഞങ്ങളുടെ രാജ്യത്തെ ജനങ്ങളുടെ ഊർജാവശ്യം പരിഹരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ആവശ്യം. ഇപ്പോൾ ലോ മാർക്കറ്റിലെ ഓഫർ ഞങ്ങൾ നോക്കും. അറുപത് രൂപയ്ക്ക് ഒരു ബാരലിന് ക്രൂഡ് കിട്ടുകയാണെങ്കിൽ നൂറ്റിപ്പത്ത് രൂപ കൊടുത്ത് മേടിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. മാത്രമല്ല, ആ വാങ്ങുന്ന അറുപത് രൂപയുടെ അറുപത് ഡോളറിൻ്റെ ക്രൂഡ് ഞങ്ങൾ ഇന്ത്യൻ രൂപ കൊടുത്താൽ കിട്ടുമെങ്കിൽ ഡോളർ കൊടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ വിദേശ നാണ്യ കരുതൽ അവിടെ ഇരിക്കും. അപ്പോൾ ഞങ്ങൾ ഇന്ത്യൻ കറൻസി കൊടുത്ത് ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഞങ്ങൾ ക്രൂഡ് കിട്ടുമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ജനങ്ങളുടെ പവർ നീഡ്സിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ ഞങ്ങളത് ചെയ്യും.
സാറ്റിസ്ഫൈ
അത് ഞങ്ങളുടെ കാര്യമാണ്. ഞങ്ങളൊരു പരമാധികാര രാജ്യമാണ്. നാറ്റോ അത് മനസ്സിലാക്കണം. മാത്രമല്ല ഇത് ഇന്ത്യ ഇത് ഈ ഇപ്പോൾ മാത്രമല്ല ലോക സാഹചര്യങ്ങളും മാർക്കറ്റിലെ അവൈലബിലിറ്റി, അതിൻ്റെ പ്രൈസ്, ഇതെല്ലാമാണ് ഇന്ത്യ നയിക്കുന്നത്. അതുകൊണ്ട് ഭീഷണി വേണ്ട എന്ന് രൺധീർ ജയ്സ്വാൾ എന്ന് കൃത്യമായിട്ട് പറഞ്ഞു.
കൃത്യമായിട്ട് മറുപടി
മാർക്ക് റുട്ടിക്ക് മറുപടി പറയാൻ ഏഹ് ജയ്സ്വാൾ മതി എന്ന് വിദേശകാര്യമന്ത്രി പോലും തീരുമാനിച്ചു.
ജയ്സ്വാൾ മതി.
അതാണ് കൃത്യമായി പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ഉപരോധം ഉപരോധം എന്നൊക്കെ പറഞ്ഞ് ആ പിപ്പിലിയൊന്നും ഇങ്ങോട്ട് കാണണ്ട. കാരണം ഇന്ത്യയെ ഉപരോ ഇന്ത്യയിൽ അങ്ങോട്ട് ഉപരോധിച്ചാൽ, ഇന്ത്യക്ക് ഉപരോധം ഏർപ്പെടുത്തിയ ഇന്ത്യ അമേരിക്കൻ സാധനം വേണ്ടെന്ന് നോക്കുന്നേ. നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ്, നൂറ്റി നാൽപ്പത്തെട്ട് കോടി ജനങ്ങളുണ്ട്. അമേരിക്കക്കാരൻ്റെ പല സാധനവും ഇവിടെയും വിൽക്കണം.
അതെ,
അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഉപരോധം ഏർപ്പെടുത്തിയിട്ടും റഷ്യയുടെ എണ്ണം നമ്മൾ നിർബാധം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒന്നും ചെയ്യുന്നില്ല.
അതാ ഇപ്പോൾ ഈ ഇന്ത്യയാണ് ഇപ്പോൾ സൗദി അറേബ്യയേക്കാൾ കൂടുതൽ എണ്ണ കയറ്റുമതി ചെയ്ത രാജ്യം.
ഏ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ എത്രയോ മടങ്ങ് നമ്മൾ മേടിച്ചിട്ട് കയറ്റുമതി ചെയ്യുന്നു.
നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ തന്നെ
കടലിൽ വെച്ച് തന്നെ നമ്മൾ റഷ്യൻ എണ്ണ മറിച്ച് വിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും പേടിപ്പിക്കേണ്ട. അന്ന് ബൈഡൻ്റെ കാലത്ത് പേടിച്ചില്ല, ഇനിയാണ് ട്രംപിൻ്റെ കാലത്ത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ഈ ഉത്തരം കൊടുത്തു. മാർക്ക് റുട്ടി ട്രംപിന് വേണ്ടിയിട്ടാണ് വാഷിങ്ടണിൽ നിന്ന് ഭീഷണി പുറപ്പെടുവിച്ചത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇന്നലെ പെട്രോളിയം വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് പുരിയോട് മാധ്യമങ്ങളിങ്ങനെ സംസാരിച്ചു, ഇങ്ങനൊരു ഭീഷണിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഹർദീപ് സിംഗ് പുരി വളരെ കൂളായിട്ട് പറഞ്ഞു, ഒരാശങ്കയും നമുക്കില്ല, എന്തെങ്കിലും സംഭവിച്ചാൽ ഇയാൾ വല്ല ഉപരോധം വല്ല ഏർപ്പെടുത്തിയാൽ നമ്മളതങ്ങ് നേരിടും. നമ്മൾ നേരത്തെ ഇരുപത്തേഴ് രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങുന്നുണ്ടായിരുന്നു, ഇപ്പോൾ അത് നാൽപ്പതോളം രാജ്യങ്ങളായി നമുക്ക് ഇടപാടുള്ള രാജ്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അമേരിക്ക ഉപരോധിച്ചാൽ ഈ നാൽപ്പത് രാജ്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്ന ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഓയിൽ വാങ്ങുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. കാരണം നമുക്ക് ഇത്ര അത്രയും വലിയ പോപ്പുലേഷൻ ഉണ്ട്, ജനസംഖ്യയുണ്ട്.
പോപ്പുലേഷൻ
അതുകൊണ്ട് ഇവർ എണ്ണക്കച്ചവടം നടന്നു കഴിഞ്ഞാൽ ഈ രാജ്യങ്ങൾ പിന്നെ എണ്ണ കുടിക്കുമോ? അവർക്ക് വിറ്റല്ലേ പറ്റുള്ളൂ.
അതെ,
സൗദി അറേബ്യക്കാണെങ്കിലും ഇറാനാണേലും ഇറാഖിനാണേലും വെനസ്വേലയ്ക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ എണ്ണ ഉണ്ടാക്കുന്ന രാജ്യങ്ങളാണ്.
എണ്ണ വിറ്റാലേ. അതെ.
അവർക്ക് ഇന്ത്യ പോലെയുള്ള ഒരു വലിയ എക്കണോമി, ഒരു വലിയ പോപ്പുലേഷനുള്ള രാജ്യം, വലിയ ഒരു കൺസ്യൂമറിനെ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ സൗദി അറേബ്യ ആണെങ്കിലും പറയും, ട്രംപ് ചേട്ടാ അത് ഇന്ത്യക്ക് എണ്ണ കൊടുക്കില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്, ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യും, കടലൊടുക്കാൻ പറ്റുമോ?
അപ്പൊ ഇവിടെ മനസ്സിലാക്കുന്നത് ഡൊണാൾഡ് ട്രംപ് ബ്രിക്സ് രാജ്യങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ ആദ്യം ഭീഷണി മുഴക്കി, നടക്കുന്നില്ല. അതുകൊണ്ട് ഈ പറയുന്ന മാർക്ക് റുട്ടെ രംഗത്തേക്ക് ഇറക്കുന്നു. എന്നിട്ട് പറഞ്ഞ റുട്ടയെ കൊണ്ട് പേടിപ്പിക്കുന്നു, അല്ലേ?
മാർക്ക് റുട്ടി ഇറക്കുന്നു, നാറ്റോയെ കൊണ്ട് പേടിപ്പിക്കുന്നു. അപ്പോൾ അതിന് കൃത്യമായി റൂ മാർക്ക് റുട്ടി വന്ന വയ്യ, അത് അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം. മാർക്ക് റുട്ടി നാറ്റോയുടെ ജനറൽ സെക്രട്ടറി നമ്മൾ മസിൽ ഒരുക്കിയപ്പോൾ ഞങ്ങൾ വിദേശകാര്യ മന്ത്രാലയത്തിലെ ഒരു വക്താവിനെ വിട്ടേക്കാം, വക്താവ് മറുപടി പറയും എന്ന് പറയുന്നത്.
മറുപടി പറയാനായിട്ട്
അതും വക്താവ് മോശം പോസ്റ്റാണെന്നല്ല ഞാൻ പറയുന്നത്, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
മാർക്ക് റുട്ടിക്ക് മറുപടി പറയേണ്ടത് ഇന്ത്യൻ പ്രധാനമന്ത്രിയോ ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയോ ഇന്ത്യയിലെ പെട്രോളിയം വകുപ്പ് മന്ത്രിയോ പോലുമല്ല, മറിച്ച് ഇയാൾ അത്രയേ ഉള്ളൂ.
വിദേശകാര്യ വക്താവ് മതി.
ഇയാൾ കൂടണ്ട, ഇയാൾ ഒരു ആനപ്പിണ്ടമാണ്. നാറ്റോ എന്ന് പറയുന്ന രാജ്യത്തിന് എന്തുണ്ടെന്നാണ്? അമേരിക്ക കൊടുക്കുന്ന കാശ് കൊണ്ട് ജീവിക്കുകയാണ്. ഇപ്പോൾ നാറ്റോ ഇപ്പോൾ ഉക്രൈന് ആയുധം കൊടുക്കുന്നു, ഉക്രൈന് ആയുധങ്ങൾ കൊടുക്കാൻ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാറ്റോട് പറഞ്ഞെന്നറിയോ, അമേരിക്കയുടെ ആയുധങ്ങൾ നാറ്റോ മേടിക്കണം, മേടിച്ചിട്ട് നിങ്ങൾ ഉക്രൈന് കൊടുത്തോ, ഫ്രീ പരിപാടി ഇല്ല. അപ്പം അപ്പോൾ അമ്പത് ദിവസത്തിനുള്ളിൽ വെടിനിർത്തൽ വേണം.
ആ,
അപ്പോൾ അമ്പത് ദിവസം കൂടെ എന്ത് മേടിക്കണം? ആയുധം മേടിക്കണം.
അത് മേടിക്കണം,
എന്തുകൊണ്ടാണ് നാളെ വെടിനിർത്തൽ വേണമെന്ന് ട്രംപ് പറയാത്തത്? എന്താ? അമ്പത് ദിവസം കൊണ്ട് അടിച്ചോ, അമ്പത് പരമാവധി കച്ചവടം നടക്കട്ടെ, എന്നിട്ട് പേട്രിയറ്റ് വേണോ?
കച്ചവടം വേണം.
സെലൻസ്കിയോട് ചോദിച്ചല്ലോ. അത് അങ്ങനെ ഒരിക്കലും ചോദിക്കുകയും ചോദിച്ചെങ്കിൽ പോലും പരസ്യമായി പറയാനും പാടില്ലാത്തതാണ്. അതായത് മോസ്കോ അറ്റാക്ക് ചെയ്യാൻ പറ്റുമോ ചേട്ടാ, ചേട്ടൻ നാല് മിസൈൽ തന്നാൽ ഞാൻ അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
മോസ്കോ അറ്റാക്ക് ചെയ്യുമെന്ന് ചോദിച്ചു. അറ്റാക്ക് ചെയ്യാൻ
അത് അത് കുളമായപ്പോൾ അത് പുലിവാലായെന്ന് കണ്ടപ്പോൾ വൈറ്റ് ഹൗസിൻ്റെ വൈറ്റ് ഹൗസിൻ്റെ മീഡിയ പ്രസ് സെക്രട്ടറി വന്നിട്ട് അങ്ങനെയല്ല ട്രംപ് ഉദ്ദേശിച്ചത്, ട്രംപ് ഒരു ജോക്കൊക്കെ പറഞ്ഞതാണ്, ട്രംപ് സമാധാനത്തിന് വേണ്ടി നിൽക്കുന്ന ആളാണെന്ന് പറഞ്ഞു.
ഞാൻ അങ്ങനെ.
കാരണം ട്രംപ് പറയുന്ന അങ്ങനെ ഒരു പ്രൊവോക്കേഷൻ ആണല്ലോ.
അതെ അതെ.
കാരണം ട്രംപിനെ സംബന്ധിച്ച് ട്രംപ് കരുതിയ ഒരു കാര്യമുണ്ട്, പുടിൻ ആയിട്ട് നല്ല ബന്ധമാണ്. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം പറയുന്നുണ്ട് ട്രംപ് ജയിക്കാൻ വേണ്ടി പുടിൻ സഹായിച്ചിട്ടുണ്ട്, റഷ്യൻ ഇടപെടലുണ്ടെന്നുള്ള ആക്ഷേപമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല സൗഹൃദമുണ്ട്, ഞാൻ പറഞ്ഞ പുടിൻ കേൾക്കും എന്നൊരു മിഥ്യാധാരണ അമേരിക്കയ്ക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ ട്രംപിനുണ്ടായിരുന്നു. അതങ്ങ് മാറ്റി. അതിലേറ്റവും രസകരമായ സാധനം, അമേരിക്കൻ പ്രസിഡന്റ് റഷ്യൻ പ്രസിഡന്റിനെ ടെലഫോണിൽ വിളിക്കുന്നു, ഹോട്ട്ലൈനിൽ വിളിക്കുന്നു. വിളിക്കുമ്പോൾ അത് നേരെ വിളിക്കുന്നുണ്ടെങ്കിൽ നേരത്തെ അറിയിച്ചിട്ടാണ്, മൂന്ന് മണിക്ക് ട്രംപ് വിളിക്കും, നമുക്ക് ടെലഫോണിക് കോൺവെർസേഷൻ നടത്താം എന്നൊക്കെ തീരുമാനിക്കുന്നതാണ്.
അതെ,
അങ്ങനെ നിശ്ചിത സമയത്ത് ട്രംപിന് വേണ്ടി ഹോട്ട്ലൈൻ വഴി നേരിട്ട് പുടിനെ വിളിക്കുന്നു.
പുട്ടിനെ സംസാരിക്കാം.
അപ്പോൾ ട്രംപ് പുടിൻ്റെ സെക്രട്ടറി എടുത്തിട്ട് പറയുന്നത്, അതേ ഞങ്ങളുടെ പ്രസിഡന്റ് ഒരു മീറ്റിങ്ങിലാണ്, ചേട്ടൻ ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞ് വിളിക്കുന്നത്.
അമേരിക്കയോടാ പറയുന്നത്.
അമേരിക്കയോടല്ല, ട്രംപിനോട് നേരിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഇത്തിരി തിരക്കുണ്ട്, ചേട്ടന് പണിയൊന്നുമില്ല, ചേട്ടൻ ഈ ഗിർവാണം അടിച്ച് നടന്നാൽ മതി, ഞങ്ങളുടെ പ്രസിഡന്റ് ഒരു മീറ്റിങ്ങിലാണ്, ചേട്ടൻ്റെ ഒന്നര മണിക്കൂർ. അതൊരു അപമാനിക്കലാണ് സത്യത്തിൽ.
അതെ,
സെലൻസ്കിയോട് പരസ്യമായി ട്രംപ് ചീത്ത വിളിച്ച് നടത്തിയൊരു അപമാനമുണ്ടല്ലോ, അത് പറഞ്ഞ പോലെ നേരത്തെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഫിക്സ് ചെയ്ത് ഹോട്ട്ലൈൻ കോൺവെർസേഷൻ പ്ലാൻ ചെയ്ത് ടൈം ഫിക്സ് ചെയ്ത് ആ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് വിളിക്കുമ്പോൾ ട്രംപിൻ്റെ പുട്ടിൻ്റെ സെക്രട്ടറി ട്രംപിനോട് വന്ന് ഞങ്ങളുടെ സാറ് ബിസിയാണ്, ഒന്നര മണിക്കൂർ കഴിഞ്ഞ് വിളിക്കൂ എന്ന് പറഞ്ഞാൽ, എടാ ട്രംപ് എത്താൻ ഇത്രയൊക്കെ ഉള്ളൂ, വെയിറ്റ്, ഞാൻ വരാം. ഇതാണ് പുട്ടിൻ്റെ ലൈൻ. അപ്പോൾ ഏതായാലും അങ്ങനെ ഈ പറഞ്ഞ പോലെ ഇന്ത്യയെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമം നടക്കില്ല എന്ന് പറഞ്ഞിട്ട് മാത്രമല്ല, ഇത് സ്വാഭാവികമായും ചെയ്യുന്നത് ഇന്ത്യയെയും ചൈനയും കൂടെ ഒരുമിച്ച് ഒരു കോർണറിലേക്ക് പതുക്കെ പതുക്കെ തള്ളി നീക്കുകയാണ് ട്രംപ്. ബീജിങ്ങും ഡൽഹിയും തമ്മിൽ കൂടുതൽ ഒരു പൊതുശത്രുവിന് നേരെ ഒന്നിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമോ എന്നറിയില്ല, അതിലേക്ക് പതുക്കെ പോകുന്നത്. അപ്പോൾ റഷ്യ, ഇറാൻ ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമാണ്. ആ ബ്രിക്സിനകത്ത് പിന്നെ ആരുണ്ട്? നമ്മളുമുണ്ട്, ചൈനയും ഉണ്ട്. സ്വാഭാവികമായും ഒരു പൊതുശത്രുവായിട്ട് ഈ മൂന്ന് രാജ്യങ്ങളുടെയും ശത്രു ഇപ്പം നിലവിൽ അമേരിക്കയാണ്.
അമേരിക്ക.
ഇന്ത്യയെ കൂടെ ശത്രുപക്ഷത്തേക്ക് മാറ്റിയാൽ ആ നാലംഗ സംഘമായത് മാറും. നാലംഗ സംഘം എന്ന് പറയുമ്പോൾ രണ്ട് സൂപ്പർ പവർ, ഒരു അപ്കമിങ് സൂപ്പർ പവർ.
അതെ,
അത് അമേരിക്കയെ സംബന്ധിച്ച് വിനാശകരമായ ഒരു നിലപാടായിരിക്കും. ട്രംപിന് ട്രംപിന് നിലതെറ്റാൻ പോകുന്നത് ചൈനയെയും റഷ്യയും ഇന്ത്യയും ഒരേപോലെ ഭീഷണിപ്പെടുത്തി ഒരേപോലെ ഉപരോധത്തിൽ ഏർപ്പെടുത്താം എന്ന് ശ്രമിക്കുമ്പോൾ അത് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ട്രംപ് വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല. പണ്ട് ഈ പുരാണത്തിലൊരു കഥാപാത്രമുണ്ട്, ചിത്രാംഗദൻ. ചിത്രാംഗദനെ യുവ യുവരാജാവാക്കിയിരുന്നു ഭീഷ്മർ. അങ്ങനെ ഒരു ദിവസം ചിത്രാംഗദൻ കാട്ടിലൂടെ പോയി. കാട്ടിലൂടെ പോയപ്പോൾ ഒരു ഗന്ധർവനെ കണ്ടു. ഗന്ധർവനോട് ചോദിച്ചു, നിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഭയങ്കര അഹങ്കാരിയായിരുന്നു ചിത്രാംഗദൻ. അഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്നെ ഞാൻ ഹസ്തിനപുരത്തെ രാജാവാണ്, ഹസ്തിനപുരത്തെ രാജാവാക്കി യുവരാജാവായിട്ട് അഭിഷേകം ചെയ്തു, അതുകൊണ്ട് എന്നെ തോൽപ്പിക്കാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞാണ് പോയത്. അപ്പോൾ ഈ കാട്ടിലൊരു ഗന്ധർവനെ കണ്ടപ്പോൾ ഒരു ഗന്ധർവൻ അവിടെ ഇരിക്കുന്നു, വേട്ടയാടാൻ പോയതാണ്. അപ്പോൾ ഗന്ധർവനോട് ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു ചിത്രാംഗദൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചിത്രാംഗദന് തോന്നി, ആ പേര് ചോദിച്ചപ്പോൾ എൻ്റെ പേര് പറഞ്ഞ് കളിയാക്കുന്നു. ഉടനെ യുദ്ധം തുടങ്ങി. മറ്റേ ഗന്ധർവൻ ഗന്ധർവൻ ചിത്രാംഗദൻ ഇവനെ കാലുവാരി അടിച്ച് നിലത്തടിച്ചു എന്ന് പറയുന്ന പോലെ ഇപ്പം രാജാ പദവി കിട്ടിയ ചിത്രാംഗദൻ ഇന്ത്യയിൽ വന്നിട്ട് നിന്റെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒറിജിനൽ ചിത്രാംഗതനുണ്ടല്ലോ, അതിൻ്റെ കൈ കൊണ്ട് കാലപുരിക്ക് പോകാനായിരിക്കും മിക്കവാറും യോഗം എന്ന് ഒരു പുരാണ കഥ പറഞ്ഞ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം ഇവിടുത്തെ ചിത്രാംഗതൻ്റെ പേര് നരേന്ദ്രമോദി എന്നാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.